കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, സൂറത്തുൽ മാഇദ ആയത്തുകൾ അൻപത്തൊന്ന് മുതൽ അൻപത്തി ആറ് വരെ, പേജ് നമ്പർ നാനൂറ്റി എഴുപത്തി ഒന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا لا تتخذوا اليهود والنصارى أولياء بعضهم أولياء بعض ومن يتولهم منكم فإنه منهم إن الله لا يهدي القوم الظالمين. فترى الذين في قلوبهم مرض يسارعون فيهم يقولون يقولون نخشى أن تصيبنا دائرة فعسى الله فعسى الله أن يأتي بالفتح أو أمر من عنده فيصبحوا على ما أسروا في أنفسهم نادمين. ويقول الذين آمنوا أهؤلاء الذين أقسموا بالله جهد أيمانهم أهؤلاء الذين أقسموا جهد أيمانهم إنهم لمعكم حبطت أعمالهم فأصبحوا خاسرين. يا أيها الذين آمنوا من يرتد منكم عن دينه فسوف يأتي الله بقوم يحبهم ويحبونه ويحبونه أذلة على المؤمنين أعزة على الكافرين يجاهدون يجاهدون في سبيل الله ولا يخافون لومة لائم ذلك فضل الله يؤتيه من يشاء والله واسع عليم. إنما وليكم الله ورسوله والذين آمنوا والذين آمنوا الذين يقيمون الصلاة ويؤتون الزكاة ويؤتون الزكاة وهم راكعون. ومن يتول الله ورسوله والذين آمنوا فإن حزب الله هم الغالبون. സൂറത്തുൽ മാഇദ ആയത്ത് അൻപത്തി ഒന്ന്. യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വന്നസ്വാറ ഔലിയാ. വിശ്വാസികളായിട്ടുള്ളവരെ യഹൂദികളെയും ക്രിസ്ത്യാനികളെയും ഉറ്റമിത്രങ്ങളായി നിങ്ങൾ സ്വീകരിക്കരുത്. ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, അവർ പരസ്പരം ഉറ്റമിത്രങ്ങളാകുന്നു. വമൻ യതവല്ലഹും മിൻകും.
ഫഇന്നഹു മിൻഹും, നിങ്ങളിൽ ആരെങ്കിലും അവരുമായി മൈത്രീബന്ധം ഉറപ്പിച്ചാൽ അവൻ അവരിൽപ്പെട്ടവനാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ യഹൂദികളുമായി സന്ധി ചെയ്തു. ബദർ യുദ്ധം കഴിഞ്ഞ ഉടനെ യഹൂദികളിൽ ഒരു വിഭാഗമായ ബനു ഖൈനുഖാ ഗോത്രം നബി സന്ധി ലംഘിച്ച് യുദ്ധത്തിന് വന്നു. ആറുമാസം കഴിഞ്ഞപ്പോൾ ബനു നദീർ സന്ധി ലംഘിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖന്ദഖ് യുദ്ധത്തിന് ഒരുങ്ങുന്ന സമയത്ത് ബനു ഖുറൈളത്തും സന്ധി ലംഘിച്ചു. യഹൂദികളെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഇസ്ലാമിൻ്റെയും ശത്രുക്കളായിത്തീർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലുവാൻ പല ശ്രമങ്ങൾ അവർ നടത്തി. ക്രിസ്ത്യാനികളും ശത്രുക്കൾ തന്നെയെന്ന് തെളിഞ്ഞു. അതുകൊണ്ട് ഈ രണ്ടു കൂട്ടരുമായും മൈത്രീബന്ധം സ്ഥാപിക്കാൻ പാടില്ല. മുസ്ലിങ്ങളോട് ശത്രുത കാണിക്കാതെ കഴിഞ്ഞുകൂടുന്ന ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും ന്യായമായ നിലയിൽ കൂട്ടുകെട്ടിലേർപ്പെടുന്നതിന് വിരോധമില്ല എന്ന് യഹൂദികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ധി ചെയ്തതിൽ നിന്നും മനസ്സിലാക്കാം. അതിന് വേറെയും രേഖകളുണ്ട്. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, നിശ്ചയമായും അള്ളാഹു അക്രമകാരികളായ ആളുകളെ നേർവഴിയിലാക്കുകയില്ല, വഴി കാണിക്കുകയില്ല എന്ന് ഇവിടെ ചിലർ അർത്ഥം പറയുന്നുണ്ട്. അത് ശരിയല്ല. വഴി കാണിച്ചു കൊടുക്കൽ വ്യാപകമായ നിലയിൽ ചെയ്തു കഴിഞ്ഞിട്ടുള്ളതാണ്. അത് ഖുർആനിൽ പലയിടത്തും തെളിയിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ശരിക്ക് കണ്ടാലും കൈക്കൊള്ളാത്ത സ്വഭാവക്കാരുണ്ടല്ലോ, വെളിച്ചം കാണിച്ചു കൊടുത്താൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർ. അങ്ങനെയുള്ളവർക്ക് ഹിദായത്ത് നൽകുകയില്ലെന്നാണ് ഇവിടെ പറയുന്നത്. അത് കാണിച്ചു കൊടുക്കുക എന്ന ഹിദായത്തല്ല, നേർവഴിയിലാക്കുക എന്ന ഹിദായത്ത് തന്നെയാണ്. ഇവരുടെ ഈ അർത്ഥം വെച്ചാൽ ഖുർആനിൽ പരസ്പര വൈരുദ്ധ്യമുണ്ടെന്ന് വരും. ഇവർ നല്ല ബുദ്ധിയുള്ളവരാണല്ലോ, എന്താണ് ഇവരിത്ര ആലോചിക്കാത്തത്? ആയത്ത് അൻപത്തിരണ്ട്. ഫതറല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, ഹൃദയങ്ങളിൽ രോഗമുള്ള ഒരു കൂട്ടരെ അപ്പോൾ നിനക്ക് കാണാം. മുനാഫിഖുകളെ പറ്റിയാണ് പറയുന്നത്. മാനസിക രോഗമുള്ളവരാണവർ. അവർ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ കഴിഞ്ഞുകൂടുകയും അങ്ങനെ കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യും. ഹൃദയത്തിൽ വിശ്വാസമില്ല, കപടന്മാരാണവർ. യുസാരിഊന ഫീഹിം, യഹൂദികളുടെ കാര്യത്തിൽ അവർ തിരക്ക് കൂട്ടുന്നതായി കാണാം. യഖൂലൂന നഖ്ശാ അൻ തുസീബനാ ദാഇറ, വല്ല ആപത്തും നമ്മെ ബാധിക്കുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, അൽ മാഇദ സൂറത്ത് ആയത്ത് അൻപത്തി രണ്ട് തുടരുന്നു. പേജ് നാനൂറ്റി എഴുപത്തിരണ്ട്. വിശദീകരണം. യഹൂദികളുമായി മൈത്രിബന്ധം സ്ഥാപിക്കുവാൻ ധൃതി കൂട്ടുന്നവരാണവർ. അപകടം വരുമ്പോൾ ഇവരുടെ സഹായം നമുക്ക് ആവശ്യമായി വരും. ഇതാണ് അവരുടെ വാദഗതി. സമുദായത്തിൻ്റെ താല്പര്യത്തിനെതിരായി ശത്രുക്കളുടെ സ്നേഹം സമ്പാദിക്കാൻ ശ്രമിക്കുന്ന സ്വാർത്ഥത വിശ്വാസികൾക്ക് ചേർന്നതല്ല. അത് മുനാഫിഖിന്റെ സ്വഭാവമാണ്. അത്തരം കപടന്മാർ സമുദായത്തിൽ ഉണ്ടായിരിക്കൽ അപകടത്തിന് കാരണമായി തീരും. ഫഅസല്ലാഹു അൻ യഅതിയ ബിൽ ഫത്ഹി ഔ അംറിൻ മിൻ ഇൻദിഹി, എന്നാൽ അള്ളാഹു വിജയം നൽകുകയും അല്ലെങ്കിൽ അവൻ്റെ പക്കൽ നിന്നുമുള്ള വല്ല കൽപ്പന അയക്കുകയും ചെയ്തേക്കാം. ഫയുസ്ബിഹു അലാ മാ അസറു ഫി അൻഫുസിഹിം നാദിമീൻ, അങ്ങനെ അവർ അവരുടെ മനസ്സിൽ മറച്ചു പിടിച്ചിരിക്കുന്ന ആലോചനകളെപ്പറ്റി ഖേദിക്കുന്നവരായി തീരുകയും ചെയ്തേക്കാം. മക്ക വിജയം, ഖൈബർ വിജയം മുതലായവ മൂലവും അതുപോലെ തന്നെ യഹൂദികളെ നാട് കടത്തുക മുതലായ കാര്യങ്ങൾ നിമിത്തവും ഈ വാഗ്ദത്തം അള്ളാഹു നിറവേറ്റി. ആയത്ത് അൻപത്തി മൂന്ന്. വയഖൂലുല്ലദീന ആമനു, സത്യവിശ്വാസികളായിട്ടുള്ളവർ പറയും, അഹാഉലാഇല്ലദീന അഖ്സമു ബില്ലാഹി ജഹ്ദ ഐമാനിഹിം ഇന്നഹും ലമഅകും, നിങ്ങളോടൊപ്പം തന്നെയാണ് ഞങ്ങൾ തങ്ങളെന്ന് അങ്ങേയറ്റം ഉറപ്പിച്ച് സത്യം ചെയ്ത് പറഞ്ഞവരാണോ ഇവർ എന്ന്. കപടവിശ്വാസികളുടെ സ്വഭാവം, മുഅ്മിനുകൾക്കെതിരായി ശത്രുപക്ഷത്തോട് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന സ്വഭാവം കാണുമ്പോൾ മുഅ്മിനുകൾ ആശ്ചര്യപ്പെട്ട് പറയും, എന്തു തന്നെയായാലും ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയാകുന്നു എന്ന് സത്യം ചെയ്ത് ഉറപ്പിച്ചു പറയുന്ന കൂട്ടരാണോ ഇത്? ഇപ്പോൾ എന്താണ് അതിനെതിരായി യഹൂദികളുടെ ഭാഗത്ത് ചേർന്നിരിക്കുന്നത്? ഇവരെന്ത് കൂട്ടരാണ്? ഇക്കൂട്ടരെ എങ്ങനെ വിശ്വസിക്കും? ഹബിത്തത്ത് അഅമാലുഹും, അവരുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു. അവർ ചെയ്തിരുന്ന നമസ്കാരം, നോമ്പ്, ഹജ്ജ് മുതലായ പരലോകത്ത് അവർക്ക് മുതലായവ പരലോകത്ത് അവർക്ക് യാതൊരു ഗുണവും ചെയ്യുകയില്ല. ഫഅസ്ബഹു ഖാസിരീൻ, അങ്ങനെ അവർ നഷ്ടപ്പെട്ടവരായി തീർന്നു. കർമ്മങ്ങൾ പരലോകമോക്ഷം ആഗ്രഹിച്ചു ചെയ്യാത്തതുകൊണ്ട് അവിടെ നഷ്ടം, പിന്നെ ഉദ്ദേശിച്ച കാര്യം ഇവിടെ നിറവേറിയതുമില്ല, ഇവിടെയും നഷ്ടം. ആയത്ത് അൻപത്തിനാല്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായിട്ടുള്ളവരെ, പേജ് നാനൂറ്റി എഴുപത്തി മൂന്ന്. മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി, നിങ്ങളിൽ ആരെങ്കിലും അവൻ്റെ മതത്തിൽ നിന്ന് ഭ്രഷ്ടായി പോകുന്ന പക്ഷം, ഫസൗഫ യഅ്തി അല്ലാഹു ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ, ഒരു കൂട്ടം ആളുകളെ അള്ളാഹു കൊണ്ടുവരുന്നതാകുന്നു. യുഹിബ്ബുഹും, അള്ളാഹു അവരെ സ്നേഹിക്കും. വയുഹിബ്ബൂനഹു, അവർ അള്ളാഹുവിനെയും സ്നേഹിക്കും. അദില്ലത്തിൻ അലൽ മുഅ്മിനീന, വിശ്വാസികളോട് വിനയമുള്ളവരാണവർ, വിശ്വാസികളോട് വിനയമുള്ളവരായവർ. അഇസ്സത്തിൻ അലൽ കാഫിരീന, സത്യനിഷേധികളോട് പ്രതാപം കാണിക്കുന്നവരായവർ. ഇങ്ങനെയുള്ള ഒരു കൂട്ടരെ അള്ളാഹു നിങ്ങൾക്ക് പകരം കൊണ്ടുവരുന്നതാകുന്നു. യുജാഹിദൂന ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ സമരം ചെയ്യും. വലാ യഖാഫൂന ലൗമത ലായിം, യാതൊരു ആക്ഷേപക്കാരൻ്റെ ആക്ഷേപത്തെയും അവർ ഭയപ്പെടുകയില്ല. സത്യമാണെന്ന് നിശ്ചയമുണ്ടായാലും നീതിയും ന്യായവുമാണെന്ന് ബോധ്യപ്പെട്ടാലും അതിനുവേണ്ടി നിലകൊള്ളാൻ പലരും തയ്യാറാകാത്തത് ആക്ഷേപങ്ങൾ ഭയപ്പെടുന്നത് കൊണ്ടാണ്. കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ആക്ഷേപം കേൾക്കേണ്ടി വരില്ലേ എന്ന ഭയം. ആ ഭയം ഈ കൂട്ടർക്കുണ്ടാവില്ലെന്നാണ് ഇവിടെ പറയുന്നത്. എന്തു വന്നാലും സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുകയും നിഷ്കളങ്കമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരെ അള്ളാഹു കൊണ്ടുവരും.
ഫദ്ലുല്ലാഹ്, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമത്രേ. മേൽപ്പറഞ്ഞ സ്വഭാവങ്ങൾ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണ്. അത് ലഭിച്ചവർ മഹാഭാഗ്യവാന്മാരാണ്. യുഅ്തീഹി മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കൊടുക്കുന്നു. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിശാലനും സർവജ്ഞനുമാകുന്നു. വിശാലൻ എന്ന് വെച്ചാൽ അവൻ്റെ കഴിവിന് അതിരില്ല. എല്ലാ കാര്യങ്ങളും ചെറുതും വലുതുമെല്ലാം അവന് ഒരുപോലെ തന്നെ. കെ.ഉമർ മൗലവിയുടെ റഹ്മഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, സൂറത്തുൽ മാഇദ ആയത്ത് അൻപത്തി അഞ്ച്, പേജ് നാനൂറ്റി എഴുപത്തി മൂന്ന്. ഇന്നമാ വലിയ്യുക്കും അല്ലാഹു വറസൂലുഹു, നിശ്ചയമായും അള്ളാഹുവും അവൻ്റെ റസൂലും തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ശത്രുക്കൾ നിങ്ങളുടെയും ശത്രുക്കളാണ്. അവരുടെ മൈത്രി നിങ്ങൾക്ക് ആവശ്യമില്ല. അള്ളാഹുവിനെ വിട്ടിട്ട് അവരുമായി ബന്ധം ആഗ്രഹിക്കുന്നവരുടെ കാര്യം അപകടമാണ്. പേജ് നാനൂറ്റി എഴുപത്തിനാല്. വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്സലാത്ത വയുതൂന സകാത്ത വഹും റാകിഊൻ, കീഴടങ്ങുന്നവരായിക്കൊണ്ട് നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുകയും കൃത്യമായി അനുഷ്ഠിക്കുന്നവരും സകാത്ത് കൊടുക്കുന്നവരുമായ സത്യവിശ്വാസികളായിട്ടുള്ളവരും നിങ്ങളുടെ മിത്രങ്ങളാകുന്നു. അങ്ങനെയുള്ളവർ മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട മിത്രങ്ങൾ. അവരുടെ സ്നേഹമാണ് നിങ്ങൾ ആശിക്കേണ്ടത്. ശത്രുക്കളുടെ സ്നേഹബന്ധം നിങ്ങൾ ആശിക്കരുത്. ഇവിടുത്തെ റുക്കൂഴ് കൊണ്ട് ഉദ്ദേശ്യം അള്ളാഹുവിന് തലകുനിക്കുക, വിനീതമായി കീഴടങ്ങുക എന്നതാണ്. നമസ്കാരത്തിലെ റുക്കൂഴ് അല്ല. ഷിയാക്കൾ ഇവിടെ ബാലിശമായ ബാലിശമായൊരു കള്ളക്കളി കളിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു നമസ്കാരത്തിലെ റുക്കൂഇൽ നിൽക്കവേ ഒരു സംഭാവന കൊടുത്തു എന്നൊരു കഥ കെട്ടിയുണ്ടാക്കി. അതിനെപ്പറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് കളവ് പറഞ്ഞു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹായി റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിക്കുന്നതിനാണ് ഈ കഥ മെനഞ്ഞെടുത്തത്. എന്തൊരനാവശ്യം! മുസ്ലിങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിന് എമ്പാടും കാരണങ്ങളുണ്ട്. അവർ അദ്ദേഹത്തെ ആദരവോടെ സ്നേഹിക്കുന്നുമുണ്ട്. വല്ല ദുഷ്ടന്മാരും അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നത് കേട്ടാൽ സഹിക്കാൻ അവർക്ക് കഴിയുകയില്ല. എന്നാൽ ആയത്തിൻ്റെ അർത്ഥം ഇങ്ങനെ മാറ്റിപ്പറഞ്ഞവരുടെ അവസ്ഥ മഹാമോശം. സമുദായത്തിൽ ഏറെ തെറ്റിദ്ധാരണകൾക്കും അന്ധവിശ്വാസങ്ങൾക്കും പൗരോഹിത്യം ഉപയോഗപ്പെടുത്തിയ ഒരു പദമാണ് വലിയ ഔലിയാ എന്നത്. ഇത് ഖുർആനിൽ പലയിടത്തും കാണാം. സ്നേഹിതൻ, സഖ്യബന്ധു, പ്രിയപ്പെട്ടവൻ, സഹായി, ബന്ധു, ചങ്ങാതി, ഇഷ്ടക്കാരൻ എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അള്ളാഹു സത്യവിശ്വാസികളുടെ വലിയാണ്. ബക്കറ നൂറ്റിയേഴ്, ഇരുന്നൂറ്റി അൻപത്തേഴ്, ആലു ഇമ്രാൻ അറുപത്തെട്ട് എന്നതിൻ്റെ ഉദ്ദേശ്യം വ്യക്തമാണ്. അള്ളാഹു മാത്രമാണ് ആത്യന്തികമായി നിങ്ങൾക്ക് സഹായിയായിട്ടുള്ളവൻ എന്ന് തന്നെ. മുഹാജിറുകളും അൻസാറുകളും പരസ്പരം വലികളാണെന്ന് അൻഫാൽ എഴുപത്തിരണ്ടിലും സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം വലികളാണെന്ന് തൗബ എഴുപത്തൊന്നിലും പറയുന്നുണ്ട്. പരസ്പരം മൈത്രീബന്ധം കാണിക്കുന്നവരും കാണിക്കേണ്ടവരുമാണ് ഇവരെന്ന് ഉദ്ദേശ്യം. യഹൂദികളും ക്രിസ്ത്യാനികളും പരസ്പരം വലികളാണെന്ന് ഈ സൂറത്തിലെ അൻപത്തൊന്നാം വാക്യത്തിലും അവിശ്വാസികൾ പരസ്പരം വലികളാണെന്ന് അൻഫാൽ എഴുപത്തിമൂന്നിലും അക്രമികൾ പരസ്പരം വലികളാണെന്ന് ജാസിയ പത്തൊൻപതിലും ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. പരസ്പരം സഹായിക്കുന്നവരും സഹകരിക്കുന്നവരുമാണ് ഇവരൊക്കെ എന്നർത്ഥം.
അള്ളാഹു വിശ്വാസികളുടെ വലിയാണെന്നാൽ അള്ളാഹുവാണ് രക്ഷാധികാരി എന്നുദ്ദേശ്യം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് പറഞ്ഞ് അവരോട് പ്രാർത്ഥിക്കുകയും അവരിലൂടെ അള്ളാഹുവിങ്കിലേക്ക് അടുക്കാമെന്ന് അടിസ്ഥാനമില്ലാതെ വാദിക്കുകയും ചെയ്യുന്നവരുണ്ട്. അള്ളാഹു അല്ലാത്ത ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ലെന്ന് ഒരർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അള്ളാഹുവിനോടൊപ്പം മറ്റാരെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. ജിന്ന് പതിനെട്ട്. ഇസ്ലാമിൻ്റെ അടിത്തറയാണിത്. ഇസ്ലാമിൻ്റെ അടിത്തറയാണത് തൗഹീദ്. ഏറ്റവും വലിയ ഔലിയാക്കൾ പ്രവാചകന്മാരാണല്ലോ. അവരോട് പ്രാർത്ഥിച്ചാലും ശിർക്കായി തീരും. ഒരാൾ വലിയ ആണെന്ന് ആർക്കും നിശ്ചയിക്കാനാവില്ല. ഔലിയാക്കൾക്ക് പോലും സ്വയം അതുറപ്പില്ല. പിന്നെ എങ്ങനെയാണ് ഇന്നവർ ഔലിയാക്കളാണെന്ന് പറയുക? മറ്റൊരു വൈരുദ്ധ്യം കൂടി ഇക്കാര്യത്തിൽ കാണാം. വൃത്തിയായി നടക്കുകയോ ദീനിന്റെ ചിട്ടകൾ പാലിക്കുകയോ ചെയ്യാത്ത ബുദ്ധിഭ്രമം ബാധിച്ചവർ പോലും പലപ്പോഴും ഔലിയ ആണെന്ന് പരിഗണിക്കപ്പെടാറ് ഔലിയ ആയാണ് പരിഗണിക്കപ്പെടാറ്. പ്രവാചകനും സ്വഹാബികളും നമസ്കാരം സംഘടിതമായി നിർവഹിച്ചിരുന്നു. എന്നാൽ നമ്മുടെ ഔലിയാക്കളിൽ പലരും നമസ്കരിക്കുന്നത് ആരും കാണാറില്ല. അവരുടെ ഒരു ശരീരം ഇവിടെ ഇരിക്കുമ്പോൾ മറ്റൊരു ശരീരം മക്കത്ത് മസ്ജിദുൽ ഹറാമിൽ തവാഫ് ചെയ്യുകയായിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളും വിശ്വാസി വിശ്വാസി ഇത്തരത്തിലുള്ള കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളും വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ സ്വന്തം ബുദ്ധി ഉപയോഗിക്കുന്നില്ല എന്നതാണ് വലിയ കഷ്ടം. ഔലിയാക്കളെ കേന്ദ്രീകരിച്ച് അവരെ വിൽപ്പനച്ചരക്കാക്കുന്നവരും അവരുടെ ജാറം മുഖേന സമ്പാദിക്കുന്ന ഭൗതികന്മാരുമുള്ളിടത്തോളം കാലം ഈ കച്ചവടം പെട്ടെന്നൊന്നും അവസാനിക്കില്ല. പേജ് നാനൂറ്റി എഴുപത്തഞ്ച്, ആയത്ത് അൻപത്തി ആറ്. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും വിശ്വാസികളായിട്ടുള്ളവരെയും ആര് മിത്രങ്ങളാക്കി സ്വീകരിക്കുന്നുവോ ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ, നിശ്ചയമായും അള്ളാഹുവിൻ്റെ കക്ഷി തന്നെയാണ് വിജയം നേടുന്നവർ.